പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം ലൂക്ക ഒന്ന് നമ്മളെപ്പോഴും ഉരുവിടുക. Highly deliverence prayer. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha ministry കുടുംബാംഗങ്ങളെ, മറിയത്തിന്റെ സ്തോത്രഗീതം വലിയൊരു deliverence പ്രയറാണ്. നാൽപ്പത്തി ആറ് മുതലുള്ള നമ്മൾ എന്റെ ആത്മാവ് തൊട്ടുള്ളത് നമുക്ക് ഒരു പ്രാവശ്യം ഇപ്പോൾ ഉരുവിടാം. എന്റെ ആത്മാവ്
കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു.
ഹൃദയത്തിൽ അഹങ്കരിക്കുന്നവരെ
ചിതറിച്ചു, സിംഹ
എളിയവരെ ഉയർത്തി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സമ്പന്നരാക്കി,
സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു.
ഈ ഒരു പ്രയർ ഹൃദയവും നമ്മുടെ വാക്കുകളും, ഹൃദയത്തിലെ ചിന്തകളും അധരത്തിലെ വാക്കുകളും ഒരേപോലെ ആകുവാൻ, പ്രവർത്തികളും ഒരേപോലെ ആവുക, എപ്പോഴും നന്ദി നിറഞ്ഞ ജീവിതം നയിക്കുവാൻ. നമ്മൾ ചെറുപ്പകാലങ്ങളിൽ കേട്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ പോകുമ്പോൾ ഒരു വലിയ സമ്മാന പൊതി നമ്മുടെ കയ്യിലുണ്ടാകണം. പൊതി എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ടുള്ള ഒരു പാക്കറ്റ്. ആ പാക്കറ്റില് നമ്മുടെ എല്ലാ നിയോഗങ്ങളും വെച്ചുകൊണ്ട്, എല്ലാ നിയോഗങ്ങളും വെച്ച് നമ്മളാ പൊതിയുമായിട്ട്, പൊതി എന്ന് പറയുന്നത് സമ്മാന പൊതി ബാഹ്യമായിട്ടല്ല സിസ്റ്റർ പറയണേ, ഒരു സമ്മാന പൊതിയില് മുഴുവൻ നിയോഗങ്ങളുമായിട്ട് വേണം പരിശുദ്ധ ബലിക്ക് നമ്മൾ ദേവാലയത്തിന്റെ വാതിൽ കടക്കുവാൻ. കാരണം പരിശുദ്ധ ബലിക്ക് വരുന്ന മക്കളെ സ്വീകരിക്കുവാൻ ദേവാലയ വാതിൽക്കൽ നിൽക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ നമ്മൾ കൊടുക്കുന്ന പൊതി സ്വീകരിച്ച് അൾത്താരയിൽ കൊണ്ടുപോയി തന്റെ തിരുക്കുമാരന് സമർപ്പിക്കുകയാണ് ദിവ്യബലിയിലൂടെ. അത് ഈശോ തന്നെ അർപ്പിച്ച് കാഴ്ചവെച്ച്, പിതാവായ ദൈവത്തിനെ കാഴ്ചവെച്ച് മാലാഖമാരുടെ അകമ്പടിയോട് കൂടെയാണ് ആ നിയോഗങ്ങൾ സ്വീകരിക്കുന്നത്. പരിശുദ്ധ ബലിയിലൂടെ അമ്മ നമുക്ക് നേടിത്തരുന്നതാണ് നിയോഗ സമർപ്പണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ അതുപോലെ പരിശുദ്ധ കുർബാന കഴിഞ്ഞിട്ടും നമ്മൾ ഉടനടി ഓടരുത്. പരിശുദ്ധ ഈശോ ദിവ്യബലി അർപ്പിച്ച് നീങ്ങിയതിനു ശേഷം വൈദികൻ പോകുമ്പോഴും പരിശുദ്ധ അമ്മ ആ അൾത്താരയിൽ കുറച്ച് സമയം നമ്മെ കാത്തു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുർബാനയുടെ നടുക്കുള്ള ഭാഗം, പലരും നടുക്ക് വന്ന് മുട്ടുകുത്തനാണ്. കുർബാനയ്ക്ക് നടുക്കുള്ള ഭാഗം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ ഓടി വരികയാണ്.
ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവ്യബലിക്കും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് നമ്മുടെ അടുത്ത് വന്നിട്ട് പ്രാർത്ഥന യാചിക്കുകയാണ്, കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Lord Jesus have mercy on us എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ മറക്കരുത്. നമ്മൾ ദിവ്യബലിക്ക് ദേവാലയ വാതിൽ കടന്നു വരുമ്പോൾ നിയോഗങ്ങൾ കൊണ്ടൊരു സമ്മാനപ്പൊതി നമ്മുടെ കയ്യിലുണ്ടാകണം. അത് ദേവാലയ വാതിൽക്കൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തതിന് ശേഷം നമ്മൾ അമ്മ ആ നിയോഗപ്പൊതിയുമായിട്ട് അൾത്താരയിലേക്ക് പോകുന്നു. തന്റെ തിരുക്കുമാരൻ അവിടെ ദിവ്യബലി അർപ്പിക്കുന്ന ഒരു വൈദികനിലൂടെ അർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് ഈശോ തന്നെയാണ് അർപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ എല്ലാ നിയോഗങ്ങളും ഈശോ സ്വീകരിക്കുന്നു, അത് നമുക്ക് സാധ്യമാകുന്നു. ഈ ഒരു വിശ്വാസം പരിശുദ്ധ ബലിക്ക് പോകുമ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശുദ്ധഗതിക്കാരായ സിമ്പിൾ ഫെയ്ത്തുള്ള മക്കൾക്ക് വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് സിസ്റ്ററിന് വെളിച്ചം തരുന്നത്. ഇതിലൂടെ അനേകം മക്കള്, അനേകം അനേകം മക്കൾ ഓരോ സ്ഥല രാജ്യങ്ങളിൽ സിസ്റ്റർ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് മക്കൾ ഇത്രമാത്രം ഈ ചാനലിൽ സ്നേഹിച്ച് ഈ പ്രാർത്ഥനകൾ സ്വീകരിച്ച് അവരത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അനുവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ സിസ്റ്ററിന് വലിയ സന്തോഷമാണ്. വെളിപാട് ഒന്നേ മൂന്ന്. ദൈവവചനം വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവവചനം കേൾക്കുകയും വായിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ. ഒന്നുകൂടി സിസ്റ്റർ ചേർക്കാണ്, എഴുതുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ, അവർ ഭാഗ്യവാന്മാർ, കർത്താവ് അവരെ അനുഗ്രഹിക്കുന്നു. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരം നമുക്ക് പ്രാർത്ഥിക്കാം, ഏറ്റുചൊല്ലാം. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആമേൻ.
ആമേൻ.